എഫ്ബിഐ തലപ്പത്ത് ട്രംപ് പ്രതിഷ്ഠിച്ച കാഷ് പ്രമോദ് പട്ടേലിനെ കുറിച്ചാണ് ആദ്യ വാർത്ത. അലസിപ്പോയ പ്ലാസ്റ്റിക് ഉച്ചകോടി, ദക്ഷിണ കൊറിയയിലെ അടിയന്തരാവസ്ഥ നാടകം എന്നിവ മറ്റ് വിഷയങ്ങൾ. സ്വാഗതം വേൾഡ് ഇൻ വേർഡ്സിലേക്ക്. അമേരിക്കയുടെ ഇന്റലിജൻസ് ഏജൻസി ആണെങ്കിലും ഫെഡറൽ ബ്യൂറോ ഓഫ് ഇൻവെസ്റ്റിഗേഷന്റെ അധികാര പരിധി ശരിക്കും ലോകം തന്നെയാണെന്നാണ് സങ്കല്പം. ലോക പോലീസ് ആവുമ്പോൾ സംഗതി അങ്ങനെ തന്നെ വേണമല്ലോ. അടിമ രാജ്യങ്ങളെന്ന് സ്വയം വിശ്വസിച്ചു പോയവരൊക്കെ തങ്ങൾ തോറ്റുപോയി എന്ന് സ്വയം തോന്നുന്ന സമയത്തൊക്കെ എഫ്ബിഐയുടെ ആളുകളെ ക്ഷണിച്ചു വരുത്താറുണ്ട്. സ്പെഷ്യൽ ഏജന്റുമാരും ഭാഷാശാസ്ത്രജ്ഞരും ഇന്റലിജൻസ് സ്പെഷ്യലിസ്റ്റുകളും IT പ്രൊഫഷണലുകളും അടക്കം ഏകദേശം 35,000-ത്തോളം ജോലിക്കാർ എഫ്ബിഐക്കുണ്ട് എന്നാണ് കണക്ക്. ഇപ്പോൾ അതിൻ്റെ തലവനായ അമേരിക്കയുടെ നിയുക്ത പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് നിയോഗിക്കാൻ പോകുന്നത് ഇന്ത്യൻ വംശജനായ കാഷ് പ്രമോദ് പട്ടേൽ എന്ന മുൻ ഫെഡറൽ പ്രോസിക്യൂട്ടറെയാണ്. മാതാപിതാക്കൾ ഗുജറാത്തുകാർ. കിഴക്കൻ ആഫ്രിക്കയിൽ നിന്നും കാനഡ വഴി അമേരിക്കയിൽ എത്തിപ്പെട്ടവരാണ് ഇവർ എന്ന് ചരിത്രരേഖ കാണിക്കുന്നു. കാഷിനെ നിയോഗിക്കാൻ തീരുമാനിച്ചിട്ടുണ്ടെങ്കിലും സംഗതി അമേരിക്കൻ പുലികൾക്ക് അതത്ര പിടിച്ച മട്ടില്ല. ഇന്റലിജൻസ് മേഖലയിൽ കഴിവ് തെളിയിച്ചിട്ടില്ലാത്ത ഒരാൾക്ക് എങ്ങനെയാണ് FBI പോലൊരു സംവിധാനത്തെ നയിക്കാനാവുക എന്നാണ് അവർ ആശങ്കപ്പെടുന്നത്. പ്രോസിക്യൂട്ടർ ആയിരുന്നുവെങ്കിലും ഒരു ശരാശരിക്കപ്പുറം ഇദ്ദേഹം വിജയിച്ചിട്ടില്ല എന്നാണ് സഹപ്രവർത്തകരുടെ വിലയിരുത്തൽ. നഷ്ടപ്പെടുമെന്ന് ഭയപ്പെടുന്ന കാര്യങ്ങളിൽ നിന്നും തന്ത്രപൂർവ്വം മാറി നിൽക്കലാണത്രേ ഇദ്ദേഹത്തിന്റെ പ്രധാന പരിപാടി. പൊരുതി നോക്കുക എന്നത് അദ്ദേഹത്തിന് നിഘണ്ടുവിലേ ഇല്ല എന്നും വിമർശകർ കുറ്റപ്പെടുത്തുന്നുണ്ട്. ബൻഗാസി, ലിബിയ തുടങ്ങിയ സ്ഥലങ്ങളിൽ നടന്ന ആക്രമണങ്ങളും അതിൽ അമേരിക്കക്കാരുടെ മരണവുമായി ബന്ധപ്പെട്ട കേസുകളൊക്കെ നടത്തിയത് താനായിരുന്നു എന്ന് ഇദ്ദേഹം ഇടയ്ക്കിടെ അഭിപ്രായപ്പെടാറുണ്ട്. പക്ഷേ അദ്ദേഹത്തിന്റെ കൂടെ ഉണ്ടായിരുന്നവർ പറയുന്നത് അന്ന് അദ്ദേഹം വെറും ജൂനിയർ ആയിരുന്നുവെന്നും ഒരു തരത്തിലുള്ള വിചാരണകളിലും പങ്കെടുത്തിരുന്നില്ല എന്നുമാണ്. ക്യാഷ് ഫൗണ്ടേഷന്റെ പണത്തിന്റെ നല്ലൊരു പങ്ക് 2021-ലെ ക്യാപിറ്റോൾ ആക്രമണത്തിന്റെ പേരിൽ വിചാരണ നേരിടുന്നവരെ സഹായിക്കാനാണ് ഉപയോഗപ്പെടുത്തുന്നത് എന്ന് ഇദ്ദേഹം പറഞ്ഞുവെങ്കിലും അവിടെയും ആളുകൾ കണക്കുകളുമായി വന്നിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ പണം ഫൗണ്ടേഷൻ ചെലവഴിക്കുന്നത് അവരുടെ തന്നെ പരസ്യം നൽകാൻ വേണ്ടിയാണ് എന്നാണ് വിമർശനം. തന്റെ വിശ്വസ്തൻ എന്ന നിലയിൽ മുമ്പ് ട്രംപ് തന്നെ നിയമിച്ച ക്രിസ്റ്റഫർ റേയെ പുറത്താക്കിയാണ് ഇപ്പോൾ കാഷ് പട്ടേലിന് അവസരം നൽകിയിരിക്കുന്നത്. ട്രംപിനെതിരെ തിരഞ്ഞെടുപ്പിന് മുമ്പായി FBI ഗൂഢാലോചന നടത്തിയിരുന്നുവെന്നും താനായിരുന്നു അതിന്റെ തലപ്പത്തെങ്കിൽ അന്ന് തന്നെ അത് പൂട്ടുകയും പിറ്റേന്ന് ഡീപ് സ്റ്റേറ്റിന്റെ ഉത്തമ ഉദാഹരണമായി ഉയർത്തിക്കാട്ടാവുന്ന മ്യൂസിയമായി അത് തുറക്കുകയും ചെയ്യുമെന്നായിരുന്നു കാഷിന്റെ പ്രസംഗം. തനിക്കെതിരെ ഗൂഢാലോചന നടന്നു എന്ന ട്രംപിന്റെ വാദത്തിന് പിന്നാലെ രാജാവിനേക്കാൾ രാജഭക്തി കാണിച്ചതിനാണ് ഇപ്പോൾ അദ്ദേഹം ആ വകുപ്പിന്റെ തന്നെ തലപ്പത്തെത്തിയിരിക്കുന്നത്.
ഇത്തവണത്തെ ട്രംപിന്റെ ഉദ്യോഗസ്ഥ തെരഞ്ഞെടുപ്പുകളൊക്കെ വിമർശനങ്ങൾ ഏറ്റുവാങ്ങിയിരിക്കുകയാണ്. തിരഞ്ഞെടുത്ത ആളുകളെ മൊത്തത്തിൽ വിലയിരുത്തുമ്പോൾ കുറെ പേർ ട്രംപിന് വേണ്ടി ആശയപ്രചാരണത്തിൽ ഏർപ്പെട്ടവരോ ഗൂഢാലോചന സിദ്ധാന്തക്കാരോ ആണെന്നും വിമർശനമുണ്ട്. ഇപ്പോൾ തലപ്പത്തിരിക്കുന്ന സീനിയറായ ആളുകളുടെ കുടുംബാംഗങ്ങൾക്കും അവസരം നൽകിയിട്ടുണ്ട് എന്നും വിമർശനമുണ്ട്. അത്തരം വിമർശനങ്ങളിൽ നിന്നെല്ലാം ജനശ്രദ്ധ മാറ്റി തന്റെ വിശ്വസ്തരെ രക്ഷിക്കാനാവണം ട്രംപ് സ്വന്തം മക്കളുടെ അമ്മായിയപ്പന്മാർക്ക് വരെ ഉന്നത പദവി നൽകിയത്. ഇവാൻക ട്രംപിന്റെ പിതാവിന് ഫ്രാൻസ് അംബാസിഡർ പദവിയും ടിഫാനി ട്രംപിന്റെ പിതാവിന് മധ്യപൗരസ്ത്യ അറബ് വിഷയങ്ങളിൽ പ്രസിഡന്റിന്റെ ഉപദേശക സ്ഥാനവുമാണ് നൽകിയത്. FBIയുടെ ഡയറക്ടറെ 10 കൊല്ലത്തിനിടയ്ക്ക് മാറ്റരുത് എന്നാണ് അമേരിക്കൻ കോൺഗ്രസിന്റെ തീരുമാനം. പക്ഷേ 2017 ഡയറക്ടറായിരുന്ന ജെയിംസ് കോമയെ പുറത്താക്കിയ ട്രംപ് ആ സങ്കല്പത്തെ നേരത്തെ തന്നെ പൊളിച്ചു കളഞ്ഞിരുന്നു. ദക്ഷിണ കൊറിയയിലെ ബുസാനിൽ ഐക്യരാഷ്ട്രസഭയുടെ ഉത്തരവാദപ്പെട്ടവർ യോഗം ചേർന്നത് പ്ലാസ്റ്റിക് മലിനീകരണത്തിനെതിരെ എന്തു ചെയ്യാനാവുമെന്ന് ചിന്തിച്ച് ഒരു ഉടമ്പടിയിൽ എത്താനായിരുന്നു. പക്ഷെ ദിവസങ്ങളോളം ചർച്ച ചെയ്തിട്ടും സംഗതി ഒന്നും ആവാതെ അവർ പിരിഞ്ഞിരിക്കുകയാണ്. തൊട്ടടുത്ത മാസങ്ങളിൽ കൂടിയിരുന്ന് പ്രശ്നപരിഹാരം ഉണ്ടാക്കുമെന്നാണ് ഇപ്പോൾ പറയുന്നത്. 460 മില്യൺ മെട്രിക് ടണ്ണിനേക്കാളും കൂടുതൽ പ്ലാസ്റ്റിക് ലോകത്ത് ഉൽപ്പാദിപ്പിക്കപ്പെടുന്നുണ്ടെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. 2040ഓടെ ഇത് വൻതോതിൽ വർദ്ധിക്കുമെന്നാണ് വിദഗ്ധർ നൽകുന്ന സൂചന. ഉൽപ്പാദിപ്പിക്കപ്പെടുന്നതിൽ വെറും 10% മാത്രമാണ് റീസൈക്കിൾ ചെയ്യപ്പെടുന്നത്. പ്ലാസ്റ്റിക് മലിനീകരണം ഇല്ലാതാക്കണമെങ്കിൽ പ്ലാസ്റ്റിക് മാലിന്യങ്ങളുടെ സംസ്കരണത്തെക്കുറിച്ച് ചർച്ച ചെയ്യണോ അതല്ല പ്ലാസ്റ്റിക് ഉൽപ്പാദനം കുറയ്ക്കണോ എന്ന കാര്യത്തിലായിരുന്നു തർക്കം. ലോകത്തെ പ്ലാസ്റ്റിക്കിൽ ഭൂരിപക്ഷം പെട്രോളിയത്തിൽ നിന്നാണ് ഉണ്ടാക്കുന്നത് എന്നതുകൊണ്ട് പെട്രോളിയം ഉൽപ്പാദകരായ രാജ്യങ്ങളൊന്നും പ്ലാസ്റ്റിക് നിർമ്മാണത്തിന് മേലുള്ള നിയന്ത്രണങ്ങൾക്ക് തലയാട്ടുകയില്ല എന്നുറപ്പ്. അതുകൊണ്ട് തന്നെ റീസൈക്ലിംഗ്, വേസ്റ്റ് മാനേജ്മെന്റ് എന്നല്ലാതെ മറ്റൊന്നിനെക്കുറിച്ചും ഇവർ മിണ്ടില്ല. ഇതിനെതിരായി നിൽക്കുന്നത് റുവാണ്ട മാത്രമാണ്. തങ്ങൾക്കൊരിക്കലും പല്ലും നഖവുമില്ലാത്ത കരാറുകൾ അംഗീകരിക്കാൻ പറ്റില്ല എന്നാണ് റുവാണ്ടയുടെ അഭിപ്രായം. എന്തായാലും ലോകത്ത് ജനനനിരക്ക് തകർക്കുകയും യുവാക്കളിൽ വരെ ക്യാൻസർ പടർത്തുകയും അൾസിമേഴ്സിനും ഓട്ടിസത്തിനും ഹൃദ്രോഗത്തിനും കാരണമാവുകയും ചെയ്യുന്ന പ്ലാസ്റ്റിക്കിനെ കുറിച്ച് മിണ്ടാനാവാതെ ഒരു ഉച്ചകോടി പിരിയുന്നതിൽ ഉത്കണ്ഠാകുലരാണ് ലോകത്തെ പരിസ്ഥിതി പ്രവർത്തകർ. ദക്ഷിണ കൊറിയൻ പ്രസിഡന്റിന് ചൊവ്വാഴ്ച പാതിരാത്രിയിൽ എന്താണ് സംഭവിച്ചത് എന്നതിന് ഇനിയും ഉത്തരം കൃത്യമല്ല. പ്രസിഡന്റ് യുൻ സൗക്കിയോൾ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചു. നേരം വെളുക്കുമ്പോഴേക്കും പിൻവലിക്കുകയും ചെയ്തു. പ്രതിപക്ഷ രാജ്യത്തിനെതിരായി പ്രവർത്തിക്കുന്നുവെന്നായിരുന്നു ആരോപണം. 10-40 കൊല്ലമായി കൊറിയയിൽ നിന്നും അത്തരം ഞെട്ടിക്കുന്ന വാർത്തകളൊന്നും വരാത്തതായിരുന്നു എന്നതുകൊണ്ട് തന്നെ ലോകം ഞെട്ടലോടെയാണ് അടിയന്തരാവസ്ഥ വാർത്ത കേട്ടത്. പക്ഷെ ശക്തമായ പ്രതിഷേധവും നാഷണൽ അസംബ്ലിയുടെ എതിർപ്പും കാരണം സംഗതിയിൽ നിന്നും പിന്മാറേണ്ടി വന്നിരിക്കുകയാണ് യൂണിയൻ ഇപ്പോൾ. ദക്ഷിണ കൊറിയയിൽ ചില ഗൗരവതരമായ പ്രശ്നങ്ങളുണ്ട് എന്ന് ബോധ്യപ്പെട്ടിരിക്കുകയാണ് ഈ നടപടിയിലൂടെ ലോകത്തിനിപ്പോൾ.
ബജറ്റിനെ കുറിച്ചും ആഭ്യന്തര വിഷയങ്ങൾ പരിഹരിക്കുന്നതിനെ കുറിച്ചും അത്ര നല്ലതല്ലാത്ത അഭിപ്രായമാണ് ഭരണകൂടത്തെക്കുറിച്ച് ജനങ്ങൾക്കും പ്രതിപക്ഷത്തിനുമുള്ളത്. അതേസമയം മാർഷൽ നിയമം പിൻവലിച്ചുവെങ്കിലും കരുതിയിരിക്കാൻ അമേരിക്ക കൊറിയയിലെ തങ്ങളുടെ പൗരന്മാരോട് അഭ്യർത്ഥിച്ചിട്ടുണ്ട്. രാജ്യത്തെ കാര്യങ്ങൾ ഗുണകരമായല്ല പോകുന്നത് എന്ന് അവർ നിശ്ചയമാക്കിയിട്ടുണ്ട്. ആളുകൂടുന്നിടത്തോ ജാഥകൾക്കോ ഒന്നും പോയേക്കരുത് എന്നാണ് പൗരന്മാർക്ക് നൽകിയിട്ടുള്ള കർശന നിർദ്ദേശം. അടിയന്തരാവസ്ഥ പിൻവലിച്ചത് കൊണ്ടൊന്നും കാര്യമില്ല എന്നും യൂനിനെ വെറുതെ വിടാൻ ഉദ്ദേശമില്ല എന്നുമാണ് രാജ്യത്തെ പ്രതിഷേധക്കാർ ഉയർത്തുന്ന മുദ്രാവാക്യം. അദ്ദേഹം രാജിവെച്ചേ പറ്റൂ എന്നാണ് അവർ ആവശ്യപ്പെടുന്നത്. മുഖ്യപ്രതിപക്ഷമായ ഡെമോക്രാറ്റിക് പാർട്ടി പ്രസിഡന്റിനെ ഇംപീച്ച് ചെയ്യാനുള്ള പരിപാടികളുമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നന്ദി.